ഓം ഉമാമഹേശ്വരായ നമഃ. കിളിമാനൂർ പൊരുന്തമൺ കരിയാകുഴി മലപ്പുറം ശ്രീ ആയിരവല്ലി ക്ഷേത്രം. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശത്തിലധികം അടി ഉയരത്തിൽ കൈലാസ സമാനമായ കുന്നിൻ മുകളിൽ ഭഗവാൻ അധിവസിക്കുന്നു. നാലു ചുറ്റും പാറകളാൽ ചുറ്റപ്പെട്ട ഈ കുന്നിൻ മുകളിൽ അത്ഭുതമെന്നോണം ഒരിക്കലും വറ്റാത്ത ക്ഷേത്ര ആവശ്യങ്ങൾക്കായുള്ള ഒരു നീരുറവ. ഭഗവാന്റെ അനുഗ്രഹമെന്നും മഹാ അത്ഭുതങ്ങളെന്നും ഭക്തജനങ്ങൾ ഇതിനെ അഭിപ്രായപ്പെടുന്നു. ഈ അത്ഭുതം കാണുവാനും മഹേശ്വരനെ താണുവണങ്ങി അനുഗ്രഹം സിദ്ധിക്കുവാനുമായി അന്യനാട്ടിൽ നിന്ന് പോലും ഭക്തജനങ്ങൾ കരിയാകുഴി മഹാദേവന്റെ തിരുസന്നിധിയിലേക്ക് എത്തിച്ചേരുന്നു. എല്ലാ മലയാള മാസം 1-ാം തീയതിയും തിങ്കളാഴ്ച ദിവസങ്ങളിലും അത്തം നക്ഷത്രത്തിനും മറ്റ് പ്രധാന വിശേഷ ദിവസങ്ങളിലും ഭക്തജനങ്ങൾക്ക് രാവിലെയും വൈകുന്നേരവും ക്ഷേത്ര ദർശനം സാധ്യമാണ്. കലിയുഗത്തിലൂടെ കടന്നുപോകുന്ന നമ്മുടെ ജീവിതത്തിന്റെ ഏറിയ പങ്കും ശനിയുടെ വലയത്തിലായിരിക്കും. കലിയുഗ മനുഷ്യന്റെ ജീവിതത്തിന്റെ 70% ശനിദശ, ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ശനിയുടെ അപഹാരം എന്നിങ്ങനെ ശനീശ്വരൻ വിവിധ ഭാവങ്ങളിൽ മനുഷ്യരിൽ സ്വാധീനം ചെലുത്തുന്നതാണ്. ഓരോ 5 വർഷം കൂടുന്തോറും കണ്ടകശനി രൂപത്തിലും 30 വർഷങ്ങൾ കൂടുമ്പോൾ അഷ്ടമശനി, ഏഴര ശനി രൂപത്തിലും വന്നു ചേരുന്നു. രോഗദുരിതങ്ങൾ, ധനനഷ്ടങ്ങൾ, ദേഷ്യം, വൈരാഗ്യം, കലഹം, കുടുംബകലഹങ്ങൾ, തൊഴിലിലും വ്യാപാരങ്ങളിലും വിദ്യയിലും പരാജയങ്ങൾ എന്നിവ സംഭവിക്കുന്നു. ശനിയുടെ ഈ ക്ലേശങ്ങളിൽ നിന്നും കരകയറുവാൻ ഏറ്റവും ഉത്തമമായ വഴിപാടാണ് നീരാഞ്ജനം. പുണ്യപുരാതനമായ കിളിമാനൂർ പൊരുന്തമൺ കരിയാകുഴി മലപ്പുറം ശ്രീ ആയിരവല്ലി ക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് ആരംഭിച്ചിരിക്കുന്നു. ശ്രീധർമ്മശാസ്താവിന് മാത്രമല്ല മഹാദേവന് മുന്നിലും നീരാഞ്ജനം കത്തിക്കുന്നത് ശനിപ്പിഴ ദോഷങ്ങൾക്ക് ശാന്തി വരുത്തുന്നു. ആയുരാരോഗ്യത്തിനും കുടുംബ ഐശ്വര്യത്തിനും ധനക്ലേശങ്ങളകന്ന് ധനലബ്ധിക്കുമായി ഉമാമഹേശ്വര പൂജയും രോഗശാന്തിക്കും മനപ്രയാസങ്ങൾ കൊണ്ടുള്ള പിരിമുറുക്കം അകലുവാനും ഉമാമഹേശ്വരന് ജലധാരയും അർപ്പിക്കാവുന്നതാണ്. 21 തിങ്കളാഴ്ച മുടങ്ങാതെ ഉമാമഹേശ്വരന് മുന്നിൽ നാരങ്ങാ ദീപം കത്തിക്കുന്നതിലൂടെ സർവ ഐശ്വര്യങ്ങളും ലഭിച്ച് സർവ തടസ്സങ്ങളും നീങ്ങുന്നതാണ്. എത്ര കഠിനാധ്വാനം ചെയ്താലും മേൽഗതി ഉണ്ടാകാത്തതിന്റെ കാരണം ഒരു പക്ഷേ ശനിപ്പിഴയാകാം. ഭക്തിയോടും ശുദ്ധിയോടും വിശ്വാസത്തോടും കൂടി ഉമാമഹേശ്വരന് മുന്നിൽ ദർശനം നടത്തി vazhipadukal ചെയ്യുന്നവർക്ക് ഐശ്വര്യവും നന്മയുമുള്ള ഒരു ജീവിതം നിശ്ചയമായും ലഭിക്കും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുവാനും സംശയ നിവാരണത്തിനും ഗൃഹപ്പിഴ ദോഷങ്ങൾ അറിയുവാനും ക്ഷേത്ര മേൽശാന്തിയുമായി നേരിട്ടോ വാട്സാപ്പിലൂടെയോ ബന്ധപ്പെടാവുന്നതാണ്. ക്ഷേത്ര മേൽശാന്തി ശ്രീ മഹേഷ് തിരുമേനി. ഫോൺ 9074032073. ഓം നമഃ ശിവായ.